എന്നാ പിന്നെ അവർ ശിർക്കാണ് എന്നതിന് ദുർവ്യാഖ്യാനിക്കുന്ന ഒരായത്താണ് ഏത്? അത് നമ്മൾ പഠിക്കണം. എല്ലാ മുജാഹിദുകളും ഞങ്ങൾ എവിടെ മുഖാമുഖം നടത്തിയാലും പറയാൻ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്. ഫാത്തിഹ സൂറത്തിൽ പറയുന്ന ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്നില്ലേ, അതിന്റെ അർത്ഥം അള്ളാഹു അല്ലാത്തവരോട് സഹായം ചോദിക്കാൻ പാടില്ല എന്നല്ലേ എന്നൊക്കെ ചോദിച്ച് രംഗത്ത് വരാറുണ്ട് സഹോദരങ്ങളെ. എന്നാൽ അത് നമ്മളൊന്ന് പഠിക്കാം. അതിനെപ്പറ്റി മുജാഹിദുകൾ പറയുന്നതൊന്ന് കേട്ടോളൂ നിങ്ങൾ. എന്താ മുജാഹിദുകൾ പറയുന്നത്? മുജാഹിദിന്റെ ജിന്നൂരി ഗ്രൂപ്പ്, അതാണല്ലോ ഇവിടെ വന്ന് പരിപാടി നടത്തിയ വിസ്ഡം ഗ്രൂപ്പ്. ഈ ജിന്നൂരി ഗ്രൂപ്പിനോട് ജിന്നുകളെ വിളിച്ച് തേടാൻ പാടില്ല എന്ന് പറയാൻ തെളിവെവിടെ എന്ന് ചോദിച്ചപ്പോ ഒരു ചോദ്യകർത്താവ്, മറുഗ്രൂപ്പിലെ ചോദ്യകർത്താവ് പറഞ്ഞു അത് പാടില്ല എന്നതിന് ഖുർആനിൽ തെളിവുണ്ട് എന്ന്. ഏതാ തെളിവ്? ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ. അപ്പൊ ജിന്നൂരിസത്തിന്റെ നേതാവ് ചോദിക്കുക, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്ത് നിങ്ങൾ ഓതിയാ പോരാ, ആ ആയത്തിൽ ഏതെങ്കിലും ഒരു മുഫസ്സിർ പറഞ്ഞിട്ടുണ്ടോ അത് ശിർക്കാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ? അതേ മറുപടിയാണ് നമുക്കും പറയാനുള്ളത്. നിങ്ങളത് കേട്ടോളൂ. ആദ്യം പറയട്ടെ. ആ വെച്ചു കൊടുക്കും.
നിങ്ങളിവിടെ ഇനി തെളിയിക്കേണ്ടത്, ആയത്തോതേണ്ടത് ഇസ്തിആനത്തും ബിൽ ജിന്ന്, ജിന്നിനോട് എന്ത് ചോദിച്ചാലും അത് ഭൗതികമെന്നോ അഭൗതികമെന്നോ വ്യത്യാസവുമില്ലാതെ മുത്ലഖൻ ജിന്നാണോ ശിർക്കാണ്. അള്ളാന്റെ ഖുർആൻ ആയത്തോതണം. നിങ്ങൾ ആയത്ത് നിങ്ങൾ കിട്ടിയിട്ടില്ലെങ്കിൽ അനസ് മൗലവിയോട് ഫോൺ വിളിച്ച് ചോദിക്കണം. ഇനി അധികമൊന്നും സംസാരിക്കേണ്ട, രണ്ട് മൂന്ന് ചോദ്യം വന്നല്ലോ. ഈ ആയത്ത് നിങ്ങൾ ഓതിയിട്ട് ഇൻഷാ അള്ളാഹ് ബാക്കിയുള്ള മറുപടി അപ്പൊ പറയാം.
ആയത്തും അതനുസരിച്ച് അതിനുള്ള മറുപടി ചോദ്യങ്ങളും ഉണ്ടാവും. നിങ്ങളിപ്പോ ഉദ്ധരിച്ച പോലെ തന്നെ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ തന്നെയാണ് ഒന്നാമത്തെ ആയത്ത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ ഒന്നാമത്തെ ആയത്തിന് എല്ലാവരും കേട്ടല്ലോ. ഇരിക്കും. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്ത് ഓതിയിട്ട് നിങ്ങളല്ലാത്ത ലോകത്ത് ഏതെങ്കിലും ഒരു മുസ്ലിം അങ്ങനെ വിശദീകരിച്ചിട്ടുണ്ടോ വായിക്കും. നിങ്ങളുടെ വിശദീകരണം പറ്റൂല. ഇയ്യാക നഅ്ബുദു ഇയ്യാക നസ്തഈൻ ജിന്നിന് മാത്രമല്ലല്ലോ, ഇൻസിനും ബാധകല്ലേ? ഇൻസിനോട് സഹായം ചോദിച്ചാൽ ശിർക്കാവോ? ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്ത് ഇങ്ങനെ കൊടുക്കുമെന്ന് വിചാരിച്ചിട്ടുണ്ടാവില്ല. ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്ത് നിങ്ങൾ ഓതി. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങളല്ലാത്ത ഏതെങ്കിലും ഒരു സലഫി പണ്ഡിതൻ, സലഫി ലോകത്തുള്ള ഏതെങ്കിലും ഒരു പണ്ഡിതൻ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്ത് ഓതിയിട്ട് ഇസ്തിആനത്തും ബിൽ ജിന്ന് മുത്ലഖൻ ശിർകുൻ ശിർകുൻ ബയ്യിൻ എന്ന് പറഞ്ഞ ഒരൊറ്റ മുഫസ്സിറും വേണമെന്നില്ല, ലോകത്തെ ഏതെങ്കിലും ഒരു സലഫി പണ്ഡിതൻ, നിങ്ങളെ വാചകം പറ്റൂല, ലോകത്തുള്ള ഏതെങ്കിലും ഒരു സലഫി പണ്ഡിതൻ ഉദ്ധരിച്ചായി പിന്നെ അടുത്ത നിങ്ങൾ വായിക്കണം.
അയ്യോ, എങ്ങനെയുണ്ട്? ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ കൊണ്ട് ജിന്നിനോട് അഭൗതിക ശക്തിയോട് ചോദിക്കൽ ശിർക്കാണ് എന്ന് കിട്ടണമെങ്കിൽ അത് ഏതെങ്കിലും ഒരു മുഫസ്സിർ ഭരണങ്ങൾ പറഞ്ഞാ പോരാ. ഇതന്നെ ഞങ്ങൾക്കും പറയാനുള്ളത്. ലോകത്ത് ഏതെങ്കിലും ഒരു മുഫസ്സിർ, പ്രാമാണിക പണ്ഡിതന്മാർ, നിങ്ങളെ മുജാഹിദിനെ നേതാക്കൾ പോരട്ടോ, ലോകം അംഗീകരിച്ച പ്രാമാണിക പണ്ഡിതർ പറഞ്ഞിട്ടുണ്ടോ ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ എന്ന ആയത്തിന്റെ അടിസ്ഥാനത്തിൽ മഹാത്മാക്കളോട് സഹായം ചോദിക്കൽ ശിർക്കാകുന്നു എന്ന് പറഞ്ഞ ഒരു പണ്ഡിതന്റെ പേര് പറയാൻ ഇതുവരെ മുജാഹിദുകൾക്ക് സാധിച്ചിട്ടില്ല.
ഇവർ ഈ ചോദിച്ച ഇതേ ചോദ്യവും മറുപടിയും തന്നെയാണ് മുജാഹിദുകളോട് നമുക്കും പറയാനുള്ളത്. അപ്പൊ ഇതൊക്കെ ദുർവ്യാഖ്യാനിക്കുകയാണ്. ഒരൊറ്റ ആയത്തിലും സഹോദരങ്ങളെ ഇങ്ങനെ പറഞ്ഞിട്ടില്ല. ഇനി നിങ്ങൾ ചിന്തിക്കണം. അതുകൊണ്ടാണ് ലോകത്ത് കഴിഞ്ഞു പോയ സർവ മഹാത്മാക്കളായ ആളുകളും ഇപ്രകാരം തവസ്സുലും ഇസ്തിഗാസയും ചെയ്യുന്നത്.